വിദ്യാഭ്യാസ മന്ത്രി ഭിന്നശേഷി നിയമന കാര്യത്തിൽ ക്രൈസ്തവ സഭകളെക്കുറിച്ചും ക്രൈസ്തവ മാനേജ്മെൻറ്റുകളെക്കുറിച്ചും പറഞ്ഞ കാര്യങ്ങളിൽ വളരെ ശക്തമായ പ്രതിഷേധം എല്ലാ ക്രൈസ്തവ സഭകൾക്കും ഉണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അദ്ദേഹം ആയിരക്കണക്കിന് നമ്മുടെ അധ്യാപകരുടെ നിയമനം അംഗീകരിക്കാതിരിക്കുന്നു എന്നുള്ളത്, അതിനൊരു പരിഹാരം കണ്ടെത്തുന്നില്ല എന്നുള്ളത് മാത്രമല്ല, ക്രൈസ്തവ സ്ഥാപനങ്ങളെ മുഴുവൻ അടച്ചാക്ഷേപിക്കുന്ന തരത്തിൽ രണ്ട് കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞു. ഒന്ന്, ഭിന്നശേഷി നിയമനത്തിന് ഞങ്ങൾ എതിരാണെന്ന് പറഞ്ഞു. അതെങ്ങനെ അദ്ദേഹത്തിന് പറയാൻ സാധിക്കും? കാരണം ഭിന്നശേഷി നിയമനത്തിന് ഞങ്ങളെതിരല്ല. ഭിന്നശേഷി നിയമനം നാല് ശതമാനം ആൾക്കാരെ നിയമിക്കാൻ ഞങ്ങൾ തയ്യാറാണ്. അതിനുള്ള പോസ്റ്റുകൾ വേക്കൻ്റ് ആയിട്ടിട്ടുണ്ടെന്ന് ഞങ്ങൾ സത്യവാങ്മൂലം കൊടുത്തിട്ടുണ്ട്. എപ്പോൾ വേണമെങ്കിലും അവരെ നിയമിക്കാം. ഗവൺമെൻറ്റാണ് നിയമിക്കേണ്ടത്, ഗവൺമെൻറ് നിയമിക്കുന്നില്ല. അതിൻ്റെ പേരിൽ ബാക്കിയുള്ള ആയിരക്കണക്കിന് അധ്യാപകരുടെ നിയമനം തടസ്സപ്പെടുത്തുക. അവർ വർഷങ്ങളായിട്ട് ആ പാവം അധ്യാപകർ കാത്തിരിക്കുകയാണ് ഈ പ്രശ്നത്തിനൊരു പരിഹാരം ഉണ്ടാകുന്നവർക്ക്. അപ്പോഴാണ് അദ്ദേഹം ഇങ്ങനെയുള്ള പ്രസ്താവനകളുമായിട്ട് വരുന്നത്. പിന്നെ ഭിന്നശേഷിക്കാരുടെ നിയമനത്തിന് എതിരാണ് ക്രൈസ്തവ സഭകൾ, അങ്ങനെ അതുപോലെ ഭിന്നശേഷിക്കാരെ നിയമിക്കുന്നില്ല, ഇങ്ങനെയൊക്കെ പറയുമ്പോഴത്തേക്കും അതിൻ്റെ വസ്തുതകൾ ശരിയായിട്ട് മനസ്സിലാക്കണം. ഒരിക്കലും ക്രൈസ്തവ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഭിന്നശേഷിക്കാരെ നിയമിക്കാതിരുന്നിട്ടില്ല. ഞങ്ങളിപ്പോഴും പറയുന്നു, ഞങ്ങളത് മുഖ്യമന്ത്രിയോടും മന്ത്രിമാരോടും എല്ലാം പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ സത്യവാങ്മൂലം കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ എപ്പോൾ വേണമെങ്കിലും ആൾക്കാരെ നിയമിക്കുമ്പോൾ അത് അതിനുള്ള ഒരു ബുദ്ധിമുട്ടും ഈ മാനേജ്മെൻറ്റുകൾ ഉണ്ടാക്കുന്നില്ല. പക്ഷെ അതിൻ്റെ പേരിൽ ആയിരക്കണക്കിന് ഭിന്നശേഷിക്കാരല്ലാത്തവരുടെ അവകാശങ്ങൾ നിഷേധിക്കപ്പെടുന്നു എന്നുള്ളത് സങ്കടകരമാണ്. അവർ വർഷങ്ങളായിട്ട് കാത്തിരിക്കുകയാണ്. ഡെയിലി വേജസിനാണ് അവരിപ്പോൾ ജോലി ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു വലിയ സങ്കടകരമായ ഒരു കാര്യം എനിക്ക് തോന്നുന്നു. ഇതൊക്കെ മന്ത്രി ഈ പ്രകാരമൊക്കെ പറയുന്നത് നമുക്കൊരു പ്രത്യാശ നൽകുന്ന ഒരു പ്രസ്താവന അതിൽ നിന്ന് അദ്ദേഹത്തിൽ നിന്ന് പ്രതീക്ഷിച്ചതാണ്. പക്ഷേ അദ്ദേഹം അതിനൊന്നും തയ്യാറാകുന്നില്ല. സുപ്രീം കോടതി എൻ എസ് എസിന് നൽകിയ വിധിയിൽ പറഞ്ഞിട്ടുണ്ട്, സമാന സ്വഭാവമുള്ള കാര്യങ്ങളിൽ മറ്റു മാനേജ്മെൻറ്റുകൾക്കും ഇത് ഇത് ബാധകമാണെന്ന്. അങ്ങനെ പറഞ്ഞിരിക്കുന്ന അവസ്ഥയിൽ ഈ ജനാധിപത്യ ഗവൺമെൻറ്റിന് ഞങ്ങൾക്ക് വേണമെങ്കിൽ നമ്മുടെ ക്രൈസ്തവ മാനേജ്മെൻറ്റുകളുടെ കീഴിലുള്ളതും അതുപോലെ മറ്റ് മുസ്ലിം ന്യൂനപക്ഷ മാനേജ്മെൻറ്റുകളുടെ കീഴിലുള്ള ഭിന്നശേഷി നിയമനത്തിൻ്റെ പേരിൽ നിയമനം തടസ്സപ്പെട്ടിരിക്കുന്ന ഉദ്യോഗാർത്ഥികളെ സ്ഥിരപ്പെടുത്തി നിയമിക്കാവുന്നതേ ഉള്ളൂ. കാരണം നിയമപരമായിട്ട് പരിരക്ഷ അതിനുണ്ട്. പക്ഷേ അത് എൻ എസ് എസിന് വേണ്ടി മാത്രം നൽകപ്പെട്ടതാണ്. ഇനിയും ഞങ്ങൾ സുപ്രീം കോടതിയിൽ പോകണം, ലക്ഷക്കണക്കിന് രൂപ മുടക്കണം, നിയമത്തിൻ്റെ എല്ലാ നൂലാമാലകളുടെയും പോകണം, വർഷങ്ങൾ കാത്തിരിക്കണം. എന്തോ ഒരു അനീതിപരമായ ഒരു കാര്യമാണത്. അപ്പോൾ ശരിക്കും ഇതൊരു സമുദായ ധ്രുവീകരണത്തിനുള്ള ഒരു മാർഗമായിട്ടാണോ മന്ത്രി ഈ പ്രസ്താവനയെ കാണുന്നത് എന്നുള്ളത് എനിക്ക് സംശയമുണ്ട്. ഇതിൻ്റെ പേരിൽ നീതി നിഷേധിക്കുന്നു എന്ന് മാത്രമല്ല, ക്രൈസ്തവ മാനേജ്മെൻറ്റുകൾക്ക് അർഹമായ നീതി നിഷേധിക്കുന്നു എന്ന് മാത്രമല്ല, മറ്റുള്ളവരെ ഈ മാനേജ്മെൻറ്റ് മാനേജ്മെൻറ്റുകൾക്കെതിരെ തിരിക്കാനായിട്ടുള്ള ഒരു പരിശ്രമം കൂടി ഇതിനകത്തുള്ള ഉണ്ട് എന്ന് സംശയിച്ചാൽ അതിന് നമ്മളെ കുറ്റപ്പെടുത്താനായിട്ട് സാധിക്കുക.
അതോടൊപ്പം തന്നെ അധ്യാപകർക്ക് ശമ്പളം കിട്ടാതിരിക്കുന്നത് പ്രധാന അധ്യാപകരുടെ കെടുകാര്യസ്ഥതയൊക്കെയാണ് മന്ത്രി പറയുണ്ടായി.
ആ അങ്ങനെയൊക്കെ പ്രധാന അധ്യാപകരുടെ കെടുകാര്യസ്ഥത മൂലമാണ് അധ്യാപകർക്ക് ശമ്പളം കൊടുക്കാതിരി കിട്ടാതിരിക്കുന്നത്. ഇതിന് എന്ത് വസ്തുതയാണ് അദ്ദേഹത്തിന് അവതരിപ്പിക്കാനായിട്ടുള്ളത്? നമ്മൾ എല്ലാ തരത്തിലും എല്ലാ പരിശ്രമങ്ങളും നടത്തി, പക്ഷേ ഭിന്നശേഷി നിയമനം അത് പൂർത്തിയാകുന്നില്ല എന്ന് മാത്രം പറഞ്ഞുകൊണ്ടാണ്. അത് പൂർത്തിയാകാത്തതിന് കാരണം മാനേജ്മെൻറ്റുകളല്ല. മാനേജ്മെൻറ്റുകൾ സത്യവാങ്മൂലം കൊടുത്തിട്ടുണ്ട്, ഞങ്ങൾ എന്ന് വേണമെങ്കിലും നിയമിച്ചോളാം. പക്ഷെ നിങ്ങൾ ഉദ്യോഗാർത്ഥികളെ തരണ്ടേ? നിങ്ങൾ കാൻഡിഡേറ്റ്സിനെ തന്നാലല്ലേ നിയമിക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അത് തരാതെ അതിൻ്റെ പേരിൽ ഇതിനെ ഇങ്ങനെ താ വച്ച് താമസിപ്പിക്കുക എന്ന് പറയുന്നത് വളരെ അനീതിപരമാണ്. ഒരു സമൂഹ സമൂഹ സമൂഹത്തോടും സമുദായത്തോടും കാട്ടുന്ന വലിയൊരു അനീതിയാണത് എന്ന് അല്ലാതെ മറ്റെന്താണ് നമുക്കതിനെക്കുറിച്ച് പറയാൻ സാധിക്കും?
അതോടൊപ്പം തന്നെ കഴിഞ്ഞ ദിവസം നിയമസഭാ മന്ദിരത്തിന് മുമ്പിൽ ഒരു അധ്യാപകരുടെ ഒരു പ്രക്ഷോഭ സമരം നടക്കുകയുണ്ടായി. അതിനുശേഷമാണ് മന്ത്രിയുടെ ഈ പ്രസ്താവന വരികയൊക്കെ ചെയ്തത്.
ആ അതെ,
ഇനി ഇനി എന്താണ് മുന്നോട്ടുള്ള ഇതുപോലെ ഒരു പ്രക്ഷോഭം നടത്തിയിട്ട് പോലും അവരത് മനസ്സിലാക്കി കിട്ടിയില്ലെങ്കിൽ പിന്നെ എന്താണ് പുതിയൊരു പ്ലാൻ?
പതിനായിരക്കണക്കിന് അധ്യാപകർ സെക്രട്ടേറിയറ്റിൻ്റെ മുന്നിൽ ഒരുമിച്ച് കൂടി ഈ നിയമനം തടസ്സപ്പെട്ടിരിക്കുന്ന ആയിരക്കണക്കിന് അധ്യാപകർക്ക് വേണ്ടി വാദിച്ചു. പക്ഷേ അതൊന്നും ഈ ജനാധിപത്യ ഗവൺമെൻറ് പരിഗണിക്കുന്നില്ല എന്നുള്ളത് നമ്മളെ വിസ്മയിപ്പിക്കുകയാണ്. ജനങ്ങളുടെ ന്യായമായിട്ടുള്ള പ്രതിഷേധം പോലും അവർ പരിഗണിക്കുന്നില്ല. ഇനി നിയമപരമായ മാർഗങ്ങളാവാം. ഞങ്ങളിപ്പോഴും പ്രതീക്ഷിക്കുന്നുണ്ട് മന്ത്രിസഭയുടെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും ഒരു വ്യത്യാസം ഉണ്ടാവും, ഞങ്ങളെ കൂടി പരിഗണിച്ചുകൊണ്ടുള്ള ഒരു തീരുമാനം ഉണ്ടാവുമെന്ന് ഇപ്പോഴും പ്രതീക്ഷിക്കുന്നുണ്ട്. കാരണം കേരളത്തിലെ ഗവൺമെൻറ് മാത്രം വിചാരിച്ചാൽ ഇപ്പോൾ ഈ പ്രശ്നം തീർക്കാം. പക്ഷേ അവരതിന് തയ്യാറാകുന്നില്ല. അതെന്തുകൊണ്ടാണെന്ന് ഞങ്ങൾക്ക് മനസ്സിലാകുന്നില്ല.